സ്വാഗതം എല്ലാവർക്കും. നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നോക്കുന്നത് മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. മലയാളം പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം കേട്ടറ്റിലെ മലയാളം സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം category one two three four നാലിലും മലയാളം ഒരുപോലെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. CTET exam വരാനിരിക്കുന്ന സി ടെറ്റിന് തയ്യാറെടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മലയാളം ഇതുപോലെ തന്നെ ഇതേ പാറ്റേണിൽ തന്നെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ അതിൽ ഉറപ്പായിട്ടും ഒരു പാരഗ്രാഫ് ഉണ്ടാവും, നമുക്കറിയാം. പാരഗ്രാഫുമായി ബന്ധപ്പെട്ട ഒരു അഞ്ച് ചോദ്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഒരു കവിതാ ഭാഗം തരും, അതുമായി ബന്ധപ്പെട്ടിട്ടും അഞ്ച് ചോദ്യങ്ങളുണ്ടാവും. അങ്ങനെയാണ് നമുക്ക് ടോട്ടൽ പത്ത് മാർക്കിന് കവിതയും പാര പിന്നെ ഗദ്യഭാഗവും പദ്യഭാഗവുമായിട്ട് വരിക. പിന്നെ നമുക്ക് ബാക്കിയുള്ള ഇരുപത് മാർക്ക് ജനറൽ ആയിട്ടുള്ള കുറച്ചധികം ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷൻ ആദ്യം തന്നെ വരുന്ന സെഷൻ ഇങ്ങനെയാണ്. തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെ ചോദ്യങ്ങളുടെ ഏറ്റവും ശരിയായ ഉത്തരം കണ്ടെത്താനാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടെത്താൻ മനസ്സിലാവും, നമുക്കിവിടെ ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. പാരഗ്രാഫുമായി ബന്ധപ്പെട്ട് എന്ത് ക്വസ്റ്റ്യൻ കിട്ടിയാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആദ്യം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ വിത്ത് ഓപ്ഷൻ നിങ്ങൾ വായിച്ചു നോക്കുക, എന്നിട്ട് മാത്രം പാരഗ്രാഫിലേക്ക് വരിക. അപ്പോൾ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, കൃത്യമായിട്ട് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മൾ ആദ്യം പാരഗ്രാഫ് വായിക്കുന്നു, പിന്നെ പോയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് എവിടെയോ കണ്ടതായിട്ടുള്ളൊരു ഓർമ്മ നമുക്ക് വരും. വീണ്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും ഓരോ തവണ നിങ്ങൾ പാരഗ്രാഫ് കംപ്ലീറ്റ് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കേണ്ടി വരും. അപ്പോൾ ഒരുപാട് സമയം പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആദ്യം വായിച്ച് നോക്കാം, എന്നിട്ട് എന്ത് ചെയ്യാം, പാരഗ്രാഫിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. വാത്സല്യമുണർത്തുന്ന ശൈശവ നിഷ്കളങ്കതയുടെ മനോഹരമായ ചിത്രം വരഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന വള്ളത്തോൾ കവിത ഏതാണ്? അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ് ഈ വാത്സല്യമുണർത്തുന്ന ശൈശവ നിഷ്കളങ്കത. അതായത് പറഞ്ഞിട്ടുണ്ടാകും, നമുക്ക് നോക്കാം. കൊച്ചു സീത, സാഹിത്യമഞ്ജരി, അച്ഛനും മകളും, കിളിക്കൊഞ്ചൽ. എന്തോ ആവട്ടെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. വള്ളത്തോൾ കാൽപ്പനികതയുടെ സവിശേഷ മുദ്രകളിൽ ഒന്നായി ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത് എന്താണ്? ഓപ്ഷൻ നോക്കിയേ. നാടിന്റെ സാംസ്കാരിക ഭൂതകാലത്തോടുള്ള അതിരറ്റ സ്നേഹം, ഇതിഹാസ പുരാണ കൃതികളിലുള്ള അവഗാഹം, പുരാണ കാവ്യങ്ങളിലെ നാടകീയ മുഹൂർത്തങ്ങളോടുള്ള പ്രിയം, അതുപോലെ തന്നെ നാടിന്റെ സാംസ്കാരിക ഭൂതകാല മാഹാത്മ്യ ചിന്തയോടുള്ള കടുത്ത വിമർശനം. എന്തോ ആവട്ടെ, നമുക്കത് വായിക്കുമ്പോൾ എന്തായാലും കിട്ടും. നമുക്ക് അവിടെ നിൽക്കാം, അടുത്തേക്ക് വരാം. വള്ളത്തോളിന്റെ കവിതയെ പ്രചോദിപ്പിച്ചത് എന്താണ്? പിറന്ന നാട്ടിലെ സമുദായ സ്വാതന്ത്ര്യം, ഇതിഹാസ പുരാണങ്ങളുടെ പൈതൃക നിധി, ജന്മനാടിന്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ ഗംഗയുടെ വിശുദ്ധിയുടെ മാതൃഭാഷ. നെക്സ്റ്റ് നോക്കാം. വള്ളത്തോളിന്റെ ഖണ്ഡകാവ്യങ്ങളിലെല്ലാം അദൃശ്യമായ ഒരു നൂലെന്നോണം നീണ്ടുകിടക്കുന്ന പ്രച്ഛന്ന രൂപത്തിലുള്ള പ്രമേയം എന്ത്? സ്വാതന്ത്ര്യം, പ്രകൃതി വർണ്ണന, ശൈശവ നിഷ്കളങ്കത, കാൽപ്പനികത. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഗംഗ പോലുള്ള പേരാറ്റിൻ വിശുദ്ധി എന്ന പ്രയോഗത്തിൽ തെളിയുന്ന മനോഭാവം എന്താണ്? ഭാരതീയ ഭാരതീയനായതിനുള്ള അഭിമാനബോധം, മാതൃഭാഷയുടെ വിശുദ്ധിയിലുള്ള അഭിമാനം, പേരാറിനോടുള്ള സ്നേഹം, അതുപോലെ ഓപ്ഷൻ ഡി കേരളീയനായതിലുള്ള അഭിമാനബോധം എന്നിങ്ങനെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ വന്നിട്ടുണ്ട് എന്തൊക്കെയാ കാര്യങ്ങൾ അതിൽ പറയുന്നുള്ളത്. ഇനി നമ്മൾ പാരഗ്രാഫ് വായിക്കാൻ വന്നാൽ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരും അവിടെ എത്തുമ്പോൾ. ഓക്കെ, നോക്കാം. കുമാരനാശാനിൽ നിന്ന് വ്യത്യസ്തമായി സമുദായ സ്വാതന്ത്ര്യത്തെക്കാൾ അസ്വതന്ത്ര ഭാരതത്തിന്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ് വള്ളത്തോൾ കവിതയെ വള്ളത്തോളിന്റെ കവിതയെ പ്രചോദിപ്പിച്ചത്. ഗംഗ പോലുള്ള പേരാറ്റിൻ വിശുദ്ധി എന്നൊരു പ്രയോഗം കാണാം വള്ളത്തോളിന്റെ എന്റെ ഭാഷ എന്ന കവിതയിൽ. കേരളീയനായിരിക്കുന്നതിലും ഭാരതീയനായിരിക്കുന്നതിലും ഒരേ സമയം അഭിമാനിച്ച കവിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് പേരാറിന് നിളാനദിക്ക് ഗംഗയുടെ സാദൃശ്യം കൽപ്പിക്കാനും ആ വിശുദ്ധി അത്രയും നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിൽ ഉണ്ടെന്ന് പറയാനും അദ്ദേഹത്തിന് സാധിച്ചത്. ഇതിഹാസ പുരാണങ്ങളുടെ പൈതൃക നിധിയിൽ എന്നും ഊറ്റം കൊണ്ടിരുന്ന കവിയാണ് വള്ളത്തോൾ. സാംസ്കാരിക ഭൂതകാലത്തോടുള്ള ഈ അളവറ്റ കൂറ് തന്നെയാണ് വള്ളത്തോൾ കാൽപ്പനികതയുടെ സവിശേഷ മുദ്രകളിൽ ഒന്ന്. ഇതിഹാസ പുരാണങ്ങളിൽ നിന്ന് കണ്ടെടുത്ത നാടകീയ മുഹൂർത്തങ്ങളെ മുൻനിർത്തി എഴുതിയ ഖണ്ഡകാവ്യങ്ങളാണ് അദ്ദേഹത്തിന്റെ കാവ്യപ്രപഞ്ചത്തിന്റെ ഒരു മുഖ്യ ഭാഗം. ഗണപതി, ബന്ധസ്ഥനായ അനിരുദ്ധൻ, ശിഷ്യയും മകനും, മഗ്ദലന മറിയം, കൊച്ചു സീത, അച്ഛനും മകളും എന്നിവയാണ് വള്ളത്തോളിന്റെ ഖണ്ഡകാവ്യങ്ങൾ. ഇവയിലെല്ലാം പ്രച്ഛന്ന രൂപത്തിൽ സ്വാതന്ത്ര്യം എന്ന പ്രമേയം അദൃശ്യമായ ഒരു നൂലെന്നോണം നീണ്ടു കിടക്കുന്നത് കാണാം. കിളിക്കൊഞ്ചൽ എന്ന പ്രസിദ്ധമായ സാഹിത്യമഞ്ജരി നാലാം ഭാഗത്തിലെ കവിത സീതയുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ വിശാല സുന്ദര നീലാകാശം കാട്ടിത്തരുന്ന ഉജ്ജ്വലമായ രചനയാണ്. വാത്സല്യം ഉണർത്തുന്ന ശൈശവ നിഷ്കളങ്കതയുടെ ചേലുള്ള ചിത്രം വരഞ്ഞുകൊണ്ടാണ് കവിത തുടങ്ങുന്നത് എന്നിങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ പാരഗ്രാഫ് കിട്ടിക്കഴിഞ്ഞാൽ ചില പാരഗ്രാഫ് ചെറുതായിരിക്കും, കുറച്ചും കൂടി വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ചിലത് കുറച്ചധികം ഉണ്ടാവും കാണുമ്പോൾ തന്നെ, അത് വായിക്കുമ്പോഴും നമ്മൾ കുറച്ച് കൃത്യമായ ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ വായിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഇന്ന് ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഓരോ ക്വസ്റ്റ്യൻ വായിച്ച് നമുക്ക് ആൻസറിലേക്ക് എത്താം. ഓക്കെ, നിങ്ങൾക്ക് ഇനി ഒരു തവണയും കൂടി വായിച്ച് നോക്കണമെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്നും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് വായിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. വാത്സല്യമുണർത്തുന്ന ശൈശവ നിഷ്കളങ്കതയുടെ മനോഹരമായ ചിത്രം വരഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന വള്ളത്തോൾ കവിത ഏതാണ് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, കൊച്ചു സീത, സാഹിത്യമഞ്ജരി, അച്ഛനും മകളും, അതുപോലെ തന്നെ കിളിക്കൊഞ്ചൽ. അച്ഛനും മകളും കിളിക്കൊഞ്ചൽ. അപ്പൊ ഇതിൽ ഏതാണ് ഈ പറഞ്ഞ കവിത എന്നാണ് ചോദിച്ചത് അല്ലെ? വാത്സല്യം ഉണർത്തുന്ന ശൈശവ നിഷ്കളങ്കത. ഓക്കെ, നിഷ്കളങ്കതയുടെ മനോഹരമായ ചിത്രം വരഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന വള്ളത്തോളിന്റെ കവിത ഏതാണ് എന്നാണ് നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാണ് നമുക്ക് പറയാൻ പറ്റുക? കൃത്യമായിട്ട് ഇതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിൽ ഏതാണ് വരിക? ഓപ്ഷൻ നോക്കണം. കൊച്ചു സീത, പിന്നെയോ സാഹിത്യമഞ്ജരി, അച്ഛനും മകളും, അതുപോലെ കിളിക്കൊഞ്ചൽ. അച്ഛനും മകനും മകളും, അതുപോലെ തന്നെ കിളിക്കൊഞ്ചൽ അല്ലേ? അപ്പൊ അതിന്റെ ആൻസർ നിങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. ആൻസർ ഏതാണ് വരിക? സംശയം ഒന്നും വേണ്ട, ആൻസർ ഓപ്ഷൻ ഡി ആയിട്ടുള്ള കിളിക്കൊഞ്ചലാണ് അല്ലെ? കിളിക്കൊഞ്ചലാണ് എന്നുള്ള കാര്യം കിട്ടിയിട്ടുണ്ടാവും. ഓപ്ഷൻ ഡി കിളിക്കൊഞ്ചൽ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ വരിക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം.
വള്ളത്തോൾ കാൽപ്പനികതയുടെ സവിശേഷ മുദ്രകളിൽ ഒന്നായി ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത് എന്താണ്? ഓപ്ഷൻ നോക്കിയേ. നാടിന്റെ സാംസ്കാരിക ഭൂതകാലത്തോടുള്ള അതിരറ്റ സ്നേഹം, ഇതിഹാസ പുരാണ കൃതികളിലുള്ള അവഗാഹം, പുരാണ കാവ്യങ്ങളിലെ നാടകീയ മുഹൂർത്തങ്ങളോടുള്ള പ്രിയം, അതുപോലെ തന്നെ നാടിന്റെ സാംസ്കാരിക ഭൂതകാല മാഹാത്മ്യ ചിന്തയോടുള്ള കടുത്ത വിമർശനം എന്നിങ്ങനെയാണ് നമുക്ക് തന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ആൻസർ ഇതാണ്, വള്ളത്തോൾ കാൽപ്പനികതയുടെ സവിശേഷ മുദ്രകളിൽ ഒന്നായി ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ്, നാടിന്റെ സാംസ്കാരിക ഭൂതകാലത്തോടുള്ള അതിരറ്റ സ്നേഹം എന്നതിൽ പറയുന്നുണ്ട്. നെക്സ്റ്റ്, വള്ളത്തോളിന്റെ കവിതയെ പ്രചോദിപ്പിച്ചത് എന്താണ്? എന്തായിരിക്കും പ്രചോ പ്രചോദിപ്പിച്ചിട്ടുണ്ടാവുക? പിറന്ന നാട്ടിലെ സമുദായ സ്വാതന്ത്ര്യം, ഇതിഹാസ പുരാണങ്ങളുടെ പൈതൃക നിധി, പിന്നെയോ ജന്മനാടിന്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ ഗംഗയുടെ വിശുദ്ധിയുടെ മാതൃഭാഷ എന്നിങ്ങനെയാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എന്താ വരിക? കൊടുത്തിരിക്കുന്നുണ്ട്, കൃത്യമായിട്ട് മനസ്സിലാക്കാം. ജന്മനാടിന്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്നുള്ളതാണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് പറയാൻ പറ്റുക. അടുത്തത്, വള്ളത്തോളിന്റെ ഖണ്ഡകാവ്യങ്ങളിലെല്ലാം അദൃശ്യമായ ഒരു നൂലെന്നേണം നീണ്ടുകിടക്കുന്ന പ്രച്ഛന്ന രൂപത്തിലുള്ള പ്രമേയം എന്ത് എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലെ? ഓപ്ഷൻ നോക്കിയേ, സ്വാതന്ത്ര്യം, പ്രകൃതി വർണ്ണന, ശൈശവ നിഷ്കളങ്കത, കാൽപ്പനികത. കാൽപ്പനികത അല്ലെ? ആൻസർ ഏതാണ് വരിക? ഒരു കാവ്യങ്ങൾ ഖണ്ഡങ്ങളെല്ലാം അദൃശ്യമായ ഒരു നൂലെന്നോണം നീണ്ടു കിടക്കുന്ന പ്രച്ഛന്ന രൂപത്തിലുള്ള പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും ഇല്ലാതെ പറയാൻ പറ്റും ആൻസർ ഓപ്ഷൻ എ ആണ്, സ്വാതന്ത്ര്യമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അടുത്തത്, ഗംഗ പോലുള്ള പേരാറ്റിൻ വിശുദ്ധി എന്ന പ്രയോഗത്തിൽ തെളിയുന്ന മനോഭാവം എന്താണ്? ഗംഗ പോലുള്ള പേരാറ്റിൻ വിശുദ്ധി എന്ന പ്രയോഗത്തിൽ തെളിയുന്ന മനോഭാവം അല്ലെ? ഭാരതീയനായതിലുള്ള അഭിമാനബോധം, മാതൃഭാഷയുടെ വിശുദ്ധിയിലുള്ള അഭിമാനം, പേരാറിനോടുള്ള സ്നേഹം, അതുപോലെ തന്നെ കേരളീയനായതിലുള്ള അഭിമാന ബോധം എന്നിങ്ങനെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ദാ മാതൃഭാഷയുടെ വിശുദ്ധിയിലുള്ള അഭിമാനം എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മളെ പാരഗ്രാഫ് അല്ലെങ്കിൽ നമ്മളെ ഈ ഗദ്യ ഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം. അടുത്ത സെറ്റിലേക്ക് നമുക്ക് വരാം. ഇവിടെ നോക്കിയാൽ നൂറ് തൊണ്ണൂറ്റി ആറ് മുതൽ നൂറ് വരെ ചോദ്യങ്ങൾക്ക് ഏറ്റവും ശരിയായ ഉത്തരം ഏത്? ഈ കവിതാ ഭാഗം വായിച്ചിട്ട് നിങ്ങൾ കണ്ടെത്തണം. നേരത്തെ നമ്മൾ കഥ വായിച്ചു, ഇനി കവിത വായിക്കണം, അത്രയേ ഉള്ളൂ. വളരെ ഡയറക്റ്റ് ആണ്. നോക്കിയേ, കണ്ട പുസ്തകങ്ങളിൽ കണ്ണിട്ട് മേവുന്നെന്നെ കമ്രാങ്കി വിളിക്കയായി കളിപ്പുഞ്ചിരിയോടെ, കഞ്ഞി കാലായി നമ്മൾക്കൊരു കിണ്ണത്തിനൊപ്പം കുഞ്ഞുനാളിലെ പോലെ കുടിക്കാം അത് രസം. അങ്ങനെ എന്നാൽ ഞാനും ഒരു ഭാജനത്തീന്നു പങ്കിട്ട് നുകരേണ്ടോർ ജീവിതാസവം ഞങ്ങൾ. മുന്തിരിച്ചാറല്ലതു കഞ്ഞിയാണെന്നാൽ എന്ത്, മുന്തിടം സ്നേഹത്തിനാലയതും അമൃതമല്ലോ. ആവിധം തയ്യാറാകെ കോട്ടിയോരൊറ്റ പച്ച പ്ലാവിലയോടാ പ്രാതൽ കഴിപ്പാനിരിപ്പായി. ഓമലാൽ അവൾ നേരം പോക്കു ചെ ചൊന്നതാണീ ഞാൻ ഓരോന്ന് പേശാൻ ചാരത്തിനിയും നിന്നാൽ കൊള്ളാം. ഇത്തിരി പരുങ്ങി നിന്നിങ്ങോട്ട് തിരിച്ചു ഞാൻ പുസ്തകങ്ങളിൽ തന്നെ മിഴി ചേർത്തിരിപ്പായി. അത്യാവശ്യം ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കവിതയാണ്. ചെറിയൊരു ക്വാളിറ്റി ക്ലാരിറ്റിയുടെ ഒരു പ്രശ്നം ചിലപ്പോൾ തോന്നിയേക്കാം, പഴയ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നോക്കിയേ, എന്താ കൃത്യമായിട്ട് ഒന്ന് നിങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു നോക്കുന്നതും കൂടെ നല്ലതായിരിക്കും. പോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. കണ്ട പുസ്തകങ്ങളിൽ കണ്ണട്ട് മേവുന്നെന്നെ കമ്രാങ്കി വിളിക്കയായി കളിപ്പുഞ്ചിരിയോടെ എന്നാണ് നമ്മുടെ കവിത തുടങ്ങുന്നത്. അപ്പൊ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഓക്കെ, ഒന്ന് പോസ് ചെയ്യുക, ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെയാണ് ഉള്ളത്. ഓക്കെ, റെഡി. നമുക്ക് ഓരോ ക്വസ്റ്റിലേക്ക് വരാം. ഒന്ന്, കളിപ്പുഞ്ചിരിയോടെ കവിയെ വിളിച്ചത് ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കളിപ്പുഞ്ചിരിയോടെ കവിയെ വിളിച്ചത് ആര്? ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ നമുക്ക് ആ പാട്ട് അല്ലെങ്കിൽ ഒരു കവിത വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ആ രീതിയിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുള്ളത്. ഓക്കെ, അപ്പോൾ കളിപ്പുഞ്ചിരിയോടെ ആരാണ് കവിയെ വിളിച്ചത്? അമ്മ, ഭാര്യ, സഹോദരി, പുസ്തകം എന്നാണ് പറഞ്ഞത് അല്ലേ? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഭാര്യ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് നമുക്ക് ഇവിടെ വരിക, ഭാര്യ. ഓക്കെ, അടുത്തത്, കണ്ട പുസ്തകങ്ങളിൽ കണ്ണട്ടുമേവുന്നെന്നെ. ഈ വരികളിൽ നിന്ന് വ്യക്തമാകുന്നത് എന്താണ്? കണ്ട പുസ്തകങ്ങളിൽ കണ്ണട്ടുമേവുന്നെന്നെ അല്ലെ? വായനയ്ക്കിടയിൽ വിളിച്ച് ശല്യം ചെയ്തവരോടുള്ള ഈർഷ്യ, താല്പര്യരഹിതമായി പുസ്തകങ്ങളിൽ നോക്കിയിരിക്കുന്ന ശീലം, പുസ്തക വായനക്കാരോടുള്ള പുച്ഛം, അതുപോലെ തന്നെ പുസ്തക വായനയിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥ എന്നിങ്ങനെയാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ എന്തായിരിക്കും കണ്ട പുസ്തകങ്ങളിൽ കണ്ണിട്ട് മേവും തന്നെ എന്ന് വെച്ചാൽ എന്തായിരിക്കും? എല്ലാ പുസ്തകങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നു? ഫുൾ നമ്മൾ വായന, അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പൊ ആൻസർ ഓപ്ഷൻ ഡി ആണ്, പുസ്തക വായനയിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥ എന്നുള്ളതാണ് ആൻസർ കേട്ടോ. പുസ്തക വായനയിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥ എന്നുള്ളത് തന്നെയാണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്തത്, കവിക്ക് കഞ്ഞിയും അമൃതമായി അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ്? കവിക്ക് കഞ്ഞിയും അമൃതമായിട്ട് തന്നെ അനുഭവപ്പെടുന്നു. നോക്കിയേ, മേത്തരമായ സ്നേഹത്തോടെ നൽകിയതിനാൽ, കമ്രാങ്കി വിളമ്പിയതിനാൽ, പച്ചപ്ലാവില കൊണ്ട് കുടിച്ചതിനാൽ, അതുപോലെ തന്നെ പുസ്തക വായനയ്ക്കിടയിൽ ലഭിച്ചതിനാൽ. എന്തുകൊണ്ടായിരിക്കും കവിക്ക് കഞ്ഞിയും അമൃതമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടാവുക? വളരെ എളുപ്പമുള്ള ചോദ്യമാണ് അല്ലേ? എന്തുകൊണ്ടാണ്? മേത്തരമായ സ്നേഹത്തോടെ നൽകിയതിനാൽ എന്നുള്ളതാണ് ആൻസർ കേട്ടോ. മേത്തരമായ സ്നേഹത്തോടെ നൽകിയതിനാൽ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് നമുക്ക് ഇവിടെ പറയാൻ പറ്റുക. അടുത്തത്, ഒരു ഭാജനത്തിൽ നിന്ന് പങ്കിട്ട് നുകരേണ്ടോർ ജീവിതോത്സവം ഞങ്ങൾ. ഈ വരികളിൽ കവി സൂചിപ്പിക്കുന്നത് എന്താണ്? പുസ്തകങ്ങളാണ് ജീവിതാനന്ദം പകരുന്നത്, ഭാര്യയ്ക്ക് ഭർത്താവിനുള്ള അഗാധ സ്നേഹം, ദാമ്പത്യ ജീവിതത്തിലെ പാരസ്പര്യം, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം ഒരു ഭാജനം പോലെയാണ്. എന്തോ എന്തായിരിക്കും ഇവിടെ ഈ ഒരു കവിയിൽ വരികളിൽ കവിത അല്ലെങ്കിൽ കവി ഇവിടെ സൂചിപ്പിക്കുന്നത് എന്തായിരിക്കും? ഒരു ഭാജനത്തിൽ നിന്നു പങ്കിട്ട് നുകരേണ്ടോർ ജീവിതോത്സവം ഞങ്ങൾ എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ ഏതാ വരുക? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, ദാമ്പത്യ ജീവിതത്തിലെ പാരസ്പര്യം എന്നുള്ളതാണ് കേട്ടോ. ദാമ്പത്യ ജീവിതത്തിലെ പാരസ്പര്യം. അടുത്ത ക്വസ്റ്റ്യൻ, ഓമലാളുടെ ആഗ്രഹം എന്താവും എന്നാണ് കവി വിചാരിക്കുന്നത്? ഓമലാളുടെ ആഗ്രഹം എന്താവും എന്നാണ് കവി വിചാരിക്കുന്നത് എന്നാണ് ചോദിച്ചത്. കോട്ടിയ പ്ലാവില കൊണ്ട് കഞ്ഞി കുടിക്കണം, കവിതയാകുന്ന മുന്തിരിച്ചാറ് നുകരണം, ഒരു പാത്രത്തിൽ നിന്നും കുഞ്ഞുനാളിലെ പോലെ കഞ്ഞി കുടിക്കണം, അതുപോലെ തന്നെ കവിയോട് അല്പസമയമെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കണം. അപ്പൊ ഇതിൽ ഏതാ നമുക്ക് ആൻസർ വരിക? ഓമലാളുടെ ആഗ്രഹം എന്താവും എന്നാണ് കവി വിചാരിക്കുന്നത് എന്നാണ് ചോദിച്ചത് അല്ലെ? അപ്പൊ നമുക്ക് ആൻസർ ആയിട്ട് പറയാൻ പറ്റുന്നത് എന്താണ്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? ഏതാ വരിക?
കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ശരിക്കും ശ്രദ്ധിക്കണം. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ലാസ്റ്റ് ഓപ്ഷനാണ് വരിക. ഏതാണ് വരിക? ഓപ്ഷൻ ഡി ആണ്. എന്താണ്? കവിയോട് അല്പമെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഇരിക്കാൻ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. കവിയോട് അല്പമെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഇരിക്കാൻ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് ഇവിടെ വരിക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിയേഴ് എഴുത്തച്ഛൻ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, ഓക്കെ, എഴുത്തച്ഛൻ അവാർഡ് ആർക്കാണ് കിട്ടിയതെന്നാണ് ചോദിച്ചത്. ഓക്കെ, അവിടെ നോക്കുക, നിങ്ങൾ ഓപ്ഷൻ നോക്കുക. സക്കറിയ, അതുപോലെ തന്നെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. Zacharia, M Mukundan, Sethu, K P Ramanunni എന്നിങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്ലിയർ? അപ്പൊ ഇത് ആ ഒരു സമയത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ എക്സാമിന് ഒരു സാഹിത്യ അവാർഡ്, കേരളത്തിന്റെ തന്നെ ഒരു അവാർഡ് ഉറപ്പായിട്ടും ചോദിക്കാറുണ്ട്. വയലാർ അവാർഡാവാം, അല്ലെങ്കിൽ വെള്ള വെള്ളത്തോളാവാം, ഏത് വേണമെങ്കിലും ചോദിക്കാം നിങ്ങളോട്. ഓക്കെ, എഴുത്തച്ഛൻ അവാർഡാവാം, എന്തും ആവാം. അപ്പോൾ അത് കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അവാർഡുകൾ കൃത്യമായിട്ട് ഒന്ന് പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളൊന്ന് പഠിക്കണം. നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ എക്സാമിനോട് അടുപ്പിച്ച് നമുക്ക് എന്ത് ചെയ്യാം, റീസെൻ്റ് ആയിട്ട് വന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്നും കൂടി ചെയ്യാം. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് എന്തായാലും വരുന്നത് ഓപ്ഷൻ എ ആണ്. രണ്ടായിരത്തി ഇരുപതിലായതുകൊണ്ട് സക്കറിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, രണ്ടായിരത്തി ഇരുപതിലെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്, സക്കറിയാണ്. എന്നാൽ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിന്റെ റീസെൻ്റ് ആയിട്ട് കിട്ടുമെന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട് വെച്ചോ. രണ്ടായിരത്തി ഇരുപത്തി നാലില് വന്നിരിക്കുന്നത് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് എൻ എസ് മാധവനാണ് കേട്ടോ. N S, okay, N S Madhavan, Madhavan, okay, N S മാധവനാണ്, മാധവനാണേ. Okay, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് എൻ എസ് മാധവനെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ബഹുമതിയാണ്, സാഹിത്യത്തിലുള്ള പരമോന്നത ബഹുമതിയാണ് ശരിക്കും ഈ സാഹിത്യ പുരസ്കാരമായിട്ടുള്ള എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുന്ന കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ അത് അർഹനായിട്ടിരിക്കുന്നത് ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്നത് ആരാണ്? എൻ എസ് മാധവനാണ് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും രണ്ടായിരത്തി ഇരുപതിലേക്കൊന്നും പോവില്ല, നമുക്ക് റീസെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ എക്സാമിൽ ചോദിക്കൂ. വയലാർ അവാർഡൊക്കെ ചോദിക്കാറുണ്ട്, വയലാർ എഴുത്തച്ഛൻ തന്നെയാണ് മാറി മാറി വരാറുള്ളത്. ക്ലിയർ? അടുത്തത്, പഠന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ ഭാഗമായി അധ്യാപിക പഠിതാക്കളുടെ മികവുകൾ, പരിമിതികൾ എന്നിവ രേഖപ്പെടുത്തുന്നത് എവിടെയാണ്? ഇനി അങ്ങോട്ട് ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ കവിതയും കവി കഥയൊക്കെ ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നൂറോട് കൂടി തീർന്നു. ഇപ്പൊ നമ്മളൊരു സാഹിത്യ അവാർഡിനെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. പഠന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ ഭാഗമായി അധ്യാപിക പഠിതാക്കളുടെ മികവുകൾ, പരിമിതികൾ എന്നിവ രേഖപ്പെടുത്തുന്നത് എവിടെയാണ് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, പ്രക്രിയാ പേജിൽ, പ്രതികരണ പേജിൽ, ഭാഷാ പഠന രേഖയിൽ, അതുപോലെ തന്നെ പോർട്ട്ഫോളിയോയിൽ എന്നിങ്ങനെയാണ് നമ്മുടെ ഓപ്ഷൻസ് വന്നിരിക്കുന്നത് അല്ലേ. ഓപ്ഷൻ എ പ്രക്രിയ പേജ്, പ്രതികരണ പേജിൽ, ഭാഷാ പഠന രേഖയിൽ, അതുപോലെ തന്നെ പോർട്ട്ഫോളിയോയിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആൻസർ എന്താ വരുക? പ്രതികരണ പേജിൽ എന്നതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി ആണ് പ്രതികരണ പേജിൽ. ഓക്കെ, പ്രതികരണ പേജിൽ എന്നതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ പഠന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നിരന്തര മൂല്യനിർണ്ണയത്തിന്റെ ഭാഗമായിട്ട് അധ്യാപിക പഠിതാക്കളുടെ മികവുകളും പരിമിതികളൊക്കെ രേഖപ്പെടുത്തുന്നത് പ്രതികരണ പേജിലാണെന്നുള്ള കാര്യം നോട്ട് ചെയ്ത് നോക്കുക. നെക്സ്റ്റ്, പാന്താർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. ഈ വരികളുടെ സമാന താളത്തിലുള്ള വരികൾ കണ്ടെത്തുക എന്നാണ് പറഞ്ഞത്. അപ്പൊ സമാന താളം ഞാൻ പറഞ്ഞു, നമ്മളെന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ഓപ്ഷനും മനസ്സിരുത്തി ഒന്ന് വായിച്ചു നോക്കുക. ഒരേ ട്യൂണിൽ തന്നെ ആദ്യം തന്നിരിക്കുന്ന ഒന്ന് വായിച്ചു നോക്കുക, ആ ട്യൂണിൽ തന്നെ മറ്റേതെങ്കിലും ഓപ്ഷനിലുള്ളത് വായിക്കാൻ കിട്ടുന്നുണ്ടോ നോക്കുക. എന്തായാലും മൂന്നെണ്ണം കിട്ടില്ല, ഒരെണ്ണമേ കിട്ടൂ. ഓക്കെ, ഇതാ പാന്താർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. ഇനി അതേ ട്യൂണിൽ തന്നെ കിട്ടുന്നുണ്ടോ? ഓക്കെ, ആപത്ത് വന്നേ വമ്പർ കാലത്തെന്നറിയാം, കിട്ടുന്നില്ല, പോയി. നെക്സ്റ്റ്, കോപമാകുന്നത് വിത്തെന്നറിയണം പാപമാകുന്ന മരാമരത്തിന്നിടോ, അത് കറക്റ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് അത് തന്നെയാണ്. അപ്പൊ ബാക്കി നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി താന്തരായി എന്താ ഇവിടെ കൊടുത്തിരിക്കുന്നത്? ഓക്കെ, താന്തരായി കൂടി വിയോഗം വരും പോലെ കോപമാകുന്നത് വിത്തെന്നറിയണം പാപമാകുന്ന മരാമരത്തിന്നിടോ. കറക്റ്റ് ആയിട്ട് വരുന്നത് ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ നിലവിലുള്ള ഭാഷാ പഠന രീതി ഏതാണ്? ഇത് നമ്മൾ ഇതിന് മുന്നേ ചോദിച്ചാണ്, റിപ്പീറ്റ് ചെയ്ത് പല ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് വരാറുണ്ട്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ നിലവിലുള്ള ഭാഷാ പഠന രീതി എന്താണ്, ഏതാണെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, പദാവതരണ രീതി, ആശയാവതരണ രീതി, വാക്യാവതരണ രീതി, അക്ഷരാവതരണ രീതി എന്നിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഇതിന് മുന്നേ തന്നെ ചെയ്തിട്ടുണ്ട്. ആൻസർ വരുന്നത് ഏതാണ്? ഭാഷാ പഠന രീതിയായിട്ട് വരുന്നത്. ആദ്യം ആശയം അവതരിപ്പിക്കുന്നു അല്ലെ? ആശയത്തിലൂടെ നമ്മൾ വാക്യങ്ങളിലേക്ക് വരുന്നു, വാക്യങ്ങളിലൂടെ വാക്കിലേക്കും വാക്കിലൂടെ പദത്തിലേക്കും തിരിച്ചു വരുന്നു. അപ്പോൾ ആശയാവതരണ രീതിയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ക്ലിയർ? അപ്പൊ ആശയാവതരണ രീതി എന്നും ചോദിക്കും, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഭാഷാ പഠന രീതിയെല്ലാം ഇതേ ഈ ഒരു രീതിയിൽ തന്നെ ചോദ്യങ്ങൾ വരാറുണ്ട്, തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. ഓക്കെ, അടുത്തത്, കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ. കാട്ടുചോലകൾ എന്ന പദത്തിന്റെ കാവ്യ സന്ദർഭത്തിലെ ശരിയായ വിഗ്രഹ അർത്ഥം എന്താണെന്നാണ് ചോദിച്ചത്. എന്താണ് നിങ്ങൾ കാട്ടുചോലകൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ വിഗ്രഹ അർത്ഥങ്ങൾ ഒരുപാട് ചോദിക്കാറുണ്ട്, കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കണം. അപ്പൊ കാട്ടുചോലകൾ എന്ന പദത്തിന്റെ വിഗ്രഹ അർത്ഥം ഓപ്ഷൻ നോക്കിയേ, കാട്ടിലെ ചോലകൾ, കാടും ചോലയും, കാടിന്റെ ചോലകൾ, അതുപോലെ തന്നെ ചോലയുള്ള കാട് എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് തന്നത്. കാട്ടിലെ ചോലകൾ, കാടും ചോലയും, കാടിന്റെ ചോലകൾ, ചോലയുള്ള കാട്. അപ്പൊ ശരിക്കും കാട്ടുചോല എന്നുള്ളതുകൊണ്ടൊന്നും ഉദ്ദേശിക്കുന്നത്? ഓക്കെ, ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി. ഇപ്പൊ ഒരു കാടാണെന്ന് വിചാരിക്കും, അതിലൂടെ ഒരു ചോല ഇങ്ങനെ ഒഴുകി പോകുന്നു അല്ലെ? ചോല മീൻസ് തോട് പോലത്തെ ജലം. ഓക്കെ, ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നു. അപ്പൊ കാട്ടുചോല എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സംശയം വേണ്ട, ഓപ്ഷൻ ഏതാണ്? ഇതാ കാട്ടിലെ ചോലകൾ തന്നെയാണ്. ക്ലിയർ? ഓപ്ഷൻ എ തന്നെയാണ്, കാട്ടിലെ ചോലകൾ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. പതിനഞ്ച് ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തിരിക്കുന്നത്. പതിനഞ്ച് ചോദ്യത്തിൽ അഞ്ചെണ്ണം നമ്മുടെ കഥയാണ്, കഥ അല്ലെങ്കിൽ പിന്നെ ഗദ്യഭാഗം എന്ന് നമുക്ക് പറയാം. ആ ബാക്കി അഞ്ചെണ്ണം പദ്യമാണ്, പദ്യ ഭാഗമാണ് ചെയ്തത്. ബാക്കിയുള്ള ഒരു അഞ്ച് ചോദ്യങ്ങൾ ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോൾ ചെയ്തു. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇതുപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് കവർ ചെയ്യുന്നത് നല്ലതായിരിക്കും. മലയാളത്തിന് അത്രയും പ്രാധാന്യം കൊടുക്കണം. മലയാളത്തിൽ മുപ്പത് മാർക്ക് ഇരുപത്തഞ്ചിന്റെ മുകളിൽ നിങ്ങൾക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ പറ്റണം, ആ ലെവലിലേക്ക് എത്തണം. ഓക്കെ, എന്നാലാണ് നമുക്ക് ഓരോന്നിലും പറ്റുന്നതിലൊക്കെ മാക്സിമം സ്കോറിലേക്ക് എത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക.
അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാക്കിയുള്ള നമുക്ക് ചില നമ്മുടെ സബ്ജക്റ്റിലൊക്കെ ചിലപ്പോൾ കുറഞ്ഞാലും നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ കൂട്ടി മാർക്ക് കൂട്ടിയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. ആർക്കെങ്കിലും വീഡിയോ രൂപത്തിൽ നമ്മൾ ഒരുപാട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പി ഡി എഫ് രൂപത്തിലുള്ള കാര്യങ്ങൾ വായിച്ചു പഠിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ മലയാളത്തിൻ്റെ P D F question answer ആയിട്ടുള്ള പി ഡി എഫ് ആണ്, നോട്ട്സ് ഒന്നുമല്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് വാങ്ങിക്കാം. പെയ്ഡ് മെറ്റീരിയൽ ആണ്. നമ്മുടെ നമ്പറിൽ നെക്സ്റ്റ് കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, അവരതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. അടുത്ത സെഷനിൽ കാണാം. Thank you.